ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ട്വിൻ ടവേഴ്സിനെ കുറിച്ച് എനിക്ക് കൂടുതൽ പറയേണ്ടതായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം നല്ല രീതിയിൽ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ I T സമുച്ചയമായിട്ടാണ് ഈ ട്വിൻ ടവർ മാറുന്നത്. എല്ലാവരുടെയും അനുമതിയോടെ ഈ ട്വിൻ ടവറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നേരത്തെ നിർവഹിച്ചതായി ആദ്യമായി അറിയിക്കട്ടെ. ഇവിടെ പറഞ്ഞു, ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ മുതൽ മുടക്കിയാണ് ഈ ട്വിൻ സമുച്ചയ I T സമുച്ചയം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. മുപ്പതിനായിരത്തിലേറെ പ്രൊഫഷണലുകൾക്ക് തൊഴിൽ യാഥാർത്ഥ്യമാക്കാനും കഴിയും. മുപ്പത് നിലകൾ വീതമുള്ള ലുലു ട്വിൻ ടവറുകളുടെ ഉയരം നൂറ്റി അൻപത്തിരണ്ട് മീറ്ററാണ്. ഇപ്പം എല്ലാം കൊണ്ടും നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരമായ ഒരു സ്ഥാപനമാണിത്. ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്രയടി I T കമ്പനികൾക്ക് മാത്രമായുള്ള ഓഫീസ് സ്പേസായിട്ടാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന എം എ യൂസഫ് അലിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ലോകത്തിൽ തന്നെ എല്ലാവർക്കും പരിചിതമായ ബ്രാൻഡ് നെയിമാണ് ലുലു എന്നത്. ആ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ യൂസഫ് അലി നമ്മുടെ നാടിനാകെ പ്രിയപ്പെട്ട വ്യക്തിയാണ്. കേരളീയർക്കാകെ അഭിമാനകരമായി ലോകത്താകെ പടർന്ന് വളർന്ന് നിൽക്കുന്നു അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങൾ. പുതിയ വ്യവസായങ്ങളെയും സംരംഭകരെയും സ്വീകരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിനും സർക്കാരിനും ഇവിടെ ഇങ്ങനെയൊന്നുണ്ടായതിൽ അതിയായ സന്തോഷമാണുള്ളത്.
വൈവിധ്യമാർന്ന വ്യവസായ സംരംഭങ്ങളാണ് മറ്റു പലരിൽ നിന്നും ശ്രീ യൂസഫ് അലിയെ വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ട്രിക്ക് ഇവിടെ പറഞ്ഞല്ലോ, ആ കാപ്പിക്കടക്കാരൻ്റെ അടുത്ത് പോയിട്ട് സ്വീകരിച്ച രീതി. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ മാർഗങ്ങളും അദ്ദേഹം സ്വീകരിക്കും. ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളുടെ ഒരാഗോള വ്യവസായ ശൃംഖലയാണ് നമ്മൾ നേരത്തെ ഇവിടെ അവതരിപ്പിച്ച ദൃശ്യത്തിലൂടെ കണ്ടത്. ലുലു ഗ്രൂപ്പിൽ അരലക്ഷത്തോളം തൊഴിലാളികൾ ഈ സ്ഥാപനങ്ങളിലെല്ലാമായി ജോലി ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേരളീയരായ തൊഴിലന്വേഷകർക്ക് വലിയ തോതിലുള്ള സഹായമാണ് ലുലുവിൽ നിന്നും അനുബന്ധ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഇന്ത്യയിലെയും ഗൾഫിലെയും നിരവധി സാമൂഹിക ജീവകാരുണ്യ മാനവിക പ്രവർത്തനങ്ങളിൽ ശ്രീ യൂസഫ് അലി സജീവമായി പങ്കെടുക്കുന്നുണ്ട്. സാമുദായികമായ സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളും പ്രശംസനീയമാണ്. ഗൾഫിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് പ്രത്യേകമായ സഹായങ്ങൾ നൽകുന്നതിൽ അദ്ദേഹം എന്നും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ജോലി ചെയ്യുന്നവർ മാത്രമല്ല, അവിടെ ഏതെങ്കിലും തരത്തിൽ സഹായം വേണ്ടിവരുന്ന പ്രത്യേക സന്ദർഭങ്ങൾ ഉയർന്നു വരുമ്പോൾ ആദ്യം ബന്ധപ്പെടാൻ സർക്കാരടക്കം ആലോചിക്കുക ശ്രീ യൂസഫ് അലിയെ കുറിച്ചാണ്. ഇപ്പം അടുത്ത നാളിൽ പോലും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. സംഭവമൊന്നും ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. നമ്മുടെ നാട്ടിൽ പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകുമ്പോൾ മാനുഷിക മൂല്യങ്ങളിലൂന്നി അദ്ദേഹം അതിരറ്റ സഹായം നൽകിയിട്ടുമുണ്ട്. വ്യവസായ രംഗത്ത് വളർച്ച നേടുമ്പോൾ തന്നെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം അതിയായ ശ്രദ്ധയാണ് നൽകിയിട്ടുള്ളത്. അതിനെല്ലാം അദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇന്നത്തെ യൂസഫ് അലി ആകുന്നതിന് മുൻപ് യൂസഫ് അലിയുടെ തുടക്കകാലത്ത് അബുദാബിയിൽ പോകാൻ എനിക്ക് അവസരം കിട്ടിയിരുന്നു. അന്ന് അവിടെയുള്ള മലയാളികളുമായി സംസാരിക്കുമ്പോൾ അവിടെയുള്ള മലയാളി വ്യവസായികളെക്കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് അന്ന് പറഞ്ഞ, അന്ന് ഞാൻ ബന്ധപ്പെടുന്ന മലയാളികൾ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അതവിടെ ജോലിയെടുക്കുന്ന ആളുകളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുകയും അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ അന്വേഷിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സംരംഭകനാണ് എന്നതായിരുന്നു. ദശാബ്ദങ്ങൾക്ക് മുൻപാണത്, ആദ്യഘട്ടത്തിലാണ് അന്ന് പറഞ്ഞത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിനുണ്ടായ വിജയത്തിന് യഥാർത്ഥത്തിൽ അടിസ്ഥാനം. എല്ലാവരുമായും നല്ല ബന്ധം പുലർത്തി പോവുക എന്നുള്ളത്. ഇവിടെ നമ്മുടെ നാടിൻ്റെ വ്യവസായവൽക്കരണത്തിന് യൂസഫ് അലിയെ പോലുള്ളവരുടെ പ്രതിബദ്ധതയോടെയുള്ള പ്രവർത്തനം നമ്മുടെ നാട് ആഗ്രഹിക്കുകയാണ്. അത് സമകാലിക കേരളത്തിൻ്റെ ആവശ്യകതയാണ്. നാടിൻ്റെ വികസനം എന്നത് ഗവൺമെൻറ്റോ പ്രതിപക്ഷമോ എന്ന പ്രശ്നമില്ല. നമ്മുടെ നാടിന് വികസനം ഉണ്ടായേ തീരൂ. ആ വികസന കാര്യങ്ങൾക്ക് എല്ലാവരും ഒരുപോലെ സഹകരിക്കുക, പിന്തുണ നൽകുക എന്നതാണ് നാം ആഗ്രഹിക്കുന്നതും അതാണ് നടന്നു വരുന്നത്. അത് തിരിച്ചറിഞ്ഞ് കൂടുതൽ നിക്ഷേപം നടത്താൻ ശ്രീ യൂസഫ് അലിയെ പോലുള്ളവർ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കൂടുതൽ നിക്ഷേപത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഇൻഫോ പാർക്ക് ഫേസ് ടൂവിൽ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ നിക്ഷേപം അദ്ദേഹം ഒരു I T tower എന്ന നിലയിൽ നിക്ഷേപിക്കുന്നതിന് തയ്യാറായിരിക്കുക തയ്യാറാകുന്നുണ്ട്. അതിൽ മൂന്നര ഏക്കർ സ്ഥലത്ത് ഒൻപതര ലക്ഷം സ്ക്വയർ ഫീറ്റുള്ളൊരു ക്യാമ്പസാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് പ്രൊഫഷണലുകൾക്ക് ജോലി നൽകാൻ കഴിയുന്ന ഒന്ന്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ടാമതുള്ള ഈ സംരംഭത്തിന് ആവശ്യമായ തുടക്കവും അദ്ദേഹം കുറിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സർക്കാർ അതിന് എല്ലാ പിന്തുണയും നൽകുന്നതാണ്. ഇനിയും കൂടുതൽ നല്ല നിലയിൽ നമ്മുടെ നാട്ടിൽ വ്യവസായ സംരംഭങ്ങൾ ഉണ്ടാകുന്നതിന് ഇതെല്ലാം വഴിവെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആശംസകളും ലുലു ഗ്രൂപ്പിനും അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ശ്രീ യൂസഫ് അലിക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ട്വിൻ ടവറിൻ്റെ ഉദ്ഘാടനം ഒരിക്കൽ കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ സ്നേഹം.